ശക്തമായ മഴയെ തുടർന്ന് വെങ്കിടങ്ങ് സെന്ററിൽ കടകളിൽ വെള്ളം കയറി. വാഹനഗതാഗതവും താറുമാറായി. സെന്ററിലെ 15 കടകളിലാണ് വെള്ളം കയറിയത്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നിർമ്മിച്ച കലുങ്ക് അശാസ്ത്രീയമായാണ് ഉണ്ടാക്കിയതെന്ന് വ്യാപാരികൾ പറഞ്ഞു. കലുങ്കുകൊണ്ട് പ്രയോജനമൊന്നുമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. ഗുഡ്സ് ഓട്ടോയും നിരവധി ഇരുചക്ര വാഹനങ്ങളും മഴവെള്ളത്തിൽപ്പെട്ട് തകരാറിലായി.
പിന്നെ രാവിലത്തെ മഴയിൽ, ശക്തമായ മഴ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ശക്തമായ മഴയിൽ ഇവിടെ കംപ്ലീറ്റ് വെള്ളം കയറി. ഒരു 15ഓളം കടകളിലെ കൂടുതൽ ഇപ്പോൾ ഇവിടെ കടകളിൽ വെള്ളം കയറിയേക്കാണ്. ഇപ്പോൾ ഈ കടകളകത്ത് മൊത്തം വെള്ളം കയറി. ഇപ്പോൾ അവിടെയൊക്കെ മുട്ടിനൊപ്പമാണ് മറ്റു കടകളിലൊക്കെ വെള്ളം നിൽക്കുന്നത്. ഇത് ഇപ്പോൾ പല പ്രാവശ്യം പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു പ്രതിവിധി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ തൊയ്ക്കാവ് കാന പണിതേൻ്റെ ഒരു ഉപകാരം ഇപ്പോൾ ഈ ഇവിടുത്തെ അവസ്ഥയ്ക്ക് പരിഹാരമായിട്ടില്ല.
തൊയ്ക്കാവിലേക്ക് ഓടുന്ന ബസ്സുകൾ സെന്ററിലെത്തി മടങ്ങിപ്പോയി. മേച്ചേരിപ്പടി തൊയ്ക്കാവ് റോഡും വെള്ളത്തിലായിരുന്നു. റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് റോഡും തോടും മനസ്സിലാക്കാനാവാത്ത അവസ്ഥയായിരുന്നു. മുല്ലശ്ശേരി ഗുഡ് ഷെപ്പേർഡ് സ്കൂളിന് സമീപം നിർമ്മിക്കുന്ന കലുങ്കിനടുത്തുള്ള വെള്ളക്കെട്ടിൽ വീണ രണ്ട് ഇരുചക്ര വാഹനയാത്രക്കാർക്ക് പരിക്ക് പറ്റി. പോലീസ് എത്തിയാണ് ഇവിടെ വാഹനഗതാഗതം നിയന്ത്രിച്ചത്. വെള്ളക്കെട്ട് ഉള്ള ഭാഗത്തിട്ട ചെറിയ കല്ലുകളിൽ തട്ടിയാണ് ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നത്. മഴ തുടങ്ങിയതോടെ കലുങ്ക് നിർമ്മാണം നിലച്ചിരിക്കുകയാണ്.